ഈ ഓണത്തിന് pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
മുൻ മന്ത്രി ഇ ജോൺ ജേക്കബും മുൻ എം എൽ എ മാമൻ മത്തായിയും അസംഘടിത കർഷകർക്ക് നേതൃത്വം നൽകിയ മഹത് നേതാക്കളാണെന്ന് Government Chief Whip Doctor N Jayaraj പറഞ്ഞു. കേരള കോൺഗ്രസ് (എം) pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. thiruvalla താലൂക്ക് ആശുപത്രിക്ക് അന്തരിച്ച മുൻ മന്ത്രി ഇ ജോൺ ജേക്കബിന്റെ പേരും thiruvalla ബൈപ്പാസ് റോഡിന് മുൻ എം എൽ എ മാമൻ മത്തായിയുടെ പേരും നൽകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് അധ്യക്ഷത വഹിച്ചു. ചെറിയാൻ പോളച്ചിറയ്ക്കൽ, Jacob Thomas Arikupuram, T O Abraham Thottathil, advocate Elizabeth Mammen Mathai, Abraham Vazhayil, George Abraham, Jacob Mammen Vattasseril, Sam Joykutty, Soman Thamarachalil, P K Jacob, Rajeev Vanchippadam, Sam Kulappally, captain C V Varghese, Kurian Madakkal, Bose Thekkedam, Radhakrishnan Nair, Sajeev Vizhaliyil, Thomas Varghese, advocate Bobby Kakkanappally, Joji P Thomas, Deepak Mammen Mathai, Paul Mathew, Jayakumar M C, Ponnachan Ambalathinkal, Roy Kannoth എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്തെ ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ, അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.